ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കല്ലൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത്, ഞാനൊരു സ്ഥലത്തൊക്കെ പോകുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കരമായിട്ട് ഓരോ കാഴ്ചകൾ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ ഞാനിതൊരു സ്ഥലത്ത് പോയപ്പോഴത്തേക്കും ഒരു മോൻ ദേ ഇതേപോലെ രണ്ട് കമ്പിൽ ഇങ്ങനെ നടക്കുന്ന കണ്ടു കേട്ടോ.
സൂപ്പർ കേട്ടാ. എങ്ങനെ പഠിച്ചേ?
അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടൊരു കൗതുകം തോന്നി.
ആര്? എന്തായാലും ഉത്സവത്തിനൊക്കെ ചെയ്യോ?
അങ്ങനെ ഞാൻ അവിടെ വണ്ടി നിർത്തിയിട്ട് പിടിച്ച വീഡിയോ ആണ് കേട്ടോ. ആ കുട്ടി ഇതിൽ നടക്കുന്ന കാണാൻ ഒരു പ്രത്യേക രസമാണ് കേട്ടോ.
ഉത്സവത്തിന് എന്ത് ചെയ്യും?
അതുപോലെ തന്നെയാണ് അവന് നല്ല പ്രാക്ടീസും ഉണ്ടെന്ന് തോന്നുന്നു.
സ്റ്റേജിലാ?
അല്ലാണ്ട് കൗതുകം തോന്നി ഞാൻ പിടിച്ച ഒരു രണ്ട് മൂന്ന് വീഡിയോകളാണ് കേട്ടോ.
ഇതിനേക്കാളും വലിയ മുറിക്കോ അതോ ഇത്രയേ ഉള്ളോ?
അപ്പോൾ കൂട്ടുകാരെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
വീഴല്ലേ.
ശരിക്കും പറഞ്ഞാൽ ആ മോൻ ഈ ഒരു രണ്ട് കമ്പുകളിൽ നടക്കുന്ന കണ്ടപ്പോൾ എനിക്ക് വല്ലാണ്ട് പേടി തോന്നി കേട്ടോ.
മോന്റെ പേരെന്തോന്ന്?
പക്ഷെ അവർക്ക് അങ്ങനെയൊന്നുമില്ല, അവർ നല്ല എൻജോയ് ചെയ്ത് നടക്കുകയാണ്.
ഇതാർക്കുള്ളത്?
ഏ ഇത് മറ്റേ മണികണ്ഠൻ എന്നൊക്കെ പറയുന്നേ.
ഇതാർക്കുള്ളതാണ്? ആ ആ.
ഒരു അപ്പൂപ്പൻ. ആ അപ്പൂപ്പൻ.
അത് കഴിഞ്ഞപ്പോഴത്തേക്കും കുറേ മക്കൾ നമ്മുടെ ടയർ വണ്ടിയുമായിട്ട് ഇറങ്ങി കേട്ടോ. നമ്മുടെ ചെരുപ്പിൽ ചെരുപ്പ് റൗണ്ടിന് വെട്ടിയെടുത്തിട്ട് ഇതുപോലെ ഒരു കമ്പിൽ കോർത്ത് വെച്ചിട്ട് നമ്മൾ വണ്ടി കളിക്കുമല്ലോ. പണ്ടൊക്കെ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ ഒരുപാട് ഇതുപോലെ കളിച്ചിട്ടുള്ളതാണ് കേട്ടോ. അതും കണ്ടപ്പോൾ എനിക്കൊരുപാട് ഇഷ്ടം തോന്നി, ഭയങ്കര കൗതുകം തോന്നി. കാരണം ഇപ്പോൾ ഇതൊക്കെ കാണുക എന്ന് പറയുന്നത് വളരെ അപൂർവമായിട്ടുള്ള കാഴ്ചയാണല്ലോ. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ഒരു പരുവായി കഴിഞ്ഞാൽ സൈക്കിളും ഒക്കെയാണല്ലോ അവരെ ഓട്ടിക്കുന്നത്. പക്ഷേ ഇവർ നല്ല രീതിക്ക് അവർ എൻജോയ് ചെയ്യുന്ന കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷവും കൗതുകവും തോന്നി കേട്ടോ. അപ്പോൾ എനിക്ക് വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ മക്കളിങ്ങനെ എൻ്റെ മുമ്പിൽ വന്നിട്ട് ഇങ്ങനെ സൈക്കിള് പോലെ ഇങ്ങനെ ഓട്ടിച്ച് കളിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവരൊക്കെയാണ് കുട്ടിക്കാലം നല്ല രീതിക്ക് എൻജോയ് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ തന്നെയായിരിക്കണം മക്കൾ, നല്ല എൻജോയ് ചെയ്ത് തന്നെ കളിക്കണം. അത് അതുപോലെ തന്നെയാണ് ഞാൻ വേറൊരു വീട്ടിൽ ചെന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്രൂട്ട് മിക്ക ആൾക്കാർക്കും അറിയായിരിക്കും കേട്ടോ. അവർ പറഞ്ഞത് ഇത് അത്തിപ്പഴമാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാനിത് നമ്മുടെ റീൽസിലൊക്കെ കണ്ടിട്ടേ ഉള്ളൂ കേട്ടോ, നേരിട്ട് കാണുന്നത് ഇത് ആദ്യമായിട്ടാണ്. അപ്പോൾ എനിക്കതിലൊരു കാ പഴുത്ത് നിന്ന് കേട്ടോ. പക്ഷേ ഞാനത് പിച്ചപ്പോൾ അത് ഇത്തിരി കേടായിരുന്നു. അപ്പോൾ ആ വീട്ടുകാർ പറഞ്ഞത് ഇത് ഭയങ്കര വിലയുള്ള പഴമാണ്, അതുപോലെ തന്നെയാണ് ഭയങ്കര ഗുണമാണ് എന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ ഒരുപാട് പഴുത്തൊക്കെ നിൽപ്പുണ്ട്. പക്ഷേ എനിക്ക് പിച്ചാൻ അവിടെ ഞാൻ നോക്കിയിട്ട് കമ്പൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു അത് നല്ല പഴുക്കുന്ന കാകൾ പെട്ടെന്ന് തന്നെ അണ്ണാനും കിളികളും ഒക്കെ വന്ന് കൊണ്ടുപോകും എന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്കും അതിൽ നിന്ന് കിട്ടി. പക്ഷേ മൂട്ടിലൊക്കെ ഒരുപാട് കിടപ്പുണ്ട്. പക്ഷേ അതൊക്കെ ചീത്തയായി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഒരെണ്ണം പറിച്ചിട്ടു. അതെന്തായാലും എനിക്ക് തോന്നുന്നു പഴുത്തതാണെന്ന് തോന്നുന്നു. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞത് ഭയങ്കര വിലയുള്ള ഒരു ഫ്രൂട്ട്സ് ആണെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെയാണ് നല്ല ഗുണവും ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്കിത് ശരിക്കും നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാനായിട്ട് ഭയങ്കരമായിട്ട് കൗതുകം തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ ഈ പിച്ചി എടുത്തിട്ടുള്ള ആത്തിപ്പഴം ഒരു മുക്കാൽ പരുവത്തിന് പഴുത്തിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് പഴുത്താൽ നമ്മൾ കൈകൊണ്ട് തന്നെ നമുക്ക് അടർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനത് കട്ട് ചെയ്ത് നോക്കിയായിരുന്നു കേട്ടോ. കട്ട് ചെയ്ത് നോക്കിയപ്പോൾ ഈ പരുവത്തിലാണ് അത് കണ്ടത്. പക്ഷേ അത് കഴിച്ച് നോക്കിയപ്പോൾ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടതൊന്നുമില്ല കേട്ടോ. ഒരുമാതിരി വലിയ മധുരമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു ഫ്രൂട്ട്സ് കഴിച്ചിട്ടുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ.